ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ഈ ദൈവവചനവുമായിട്ട് പ്രഭാത ധ്യാന ചിന്തയിൽ ആയിരിക്കാൻ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നിന്ന് അഞ്ചാമത്തെ കൽപ്പനയായിരിക്കുന്ന നിൻ്റെ മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്നുള്ളതായിരുന്നു നാം ചിന്തിച്ചത്. അതിൽ നിന്ന് ചില പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കും. ഒന്നാമതായിട്ട്, honour your heavenly father through a life devoted to him. നാം ദൈവത്തിനു വേണ്ടി മാറ്റിവെച്ച നമ്മുടെ ജീവിതം മുഖാന്തരമായിട്ട് നാം സ്വർഗസ്ഥനായ പിതാവിനെ ബഹുമാനിക്കുന്നവരായിരിക്കണം. നാം സാധാരണ വിചാരിക്കുന്നത് ആദ്യത്തെ നാല് കൽപ്പനകൾ വലിയവനായ ദൈവത്തെ എങ്ങനെ ആരാധിക്കണം, ദൈവത്തിന് മഹത്വം എങ്ങനെ കൊടുക്കണം, അതിനുവേണ്ടിയാണെന്നും അതിനുശേഷമുള്ളതായ ആറ് കൽപ്പനകൾ നാം മനുഷ്യരുമായിട്ട് സന്തോഷത്തോടുകൂടെ എപ്രകാരം ആയിരിക്കണം എന്നുമാണ് നാം ചിന്തിച്ചു വയ്ക്കാറുള്ളത്. എന്നാൽ അതൊരിക്കലും അങ്ങനെയല്ല. ഇവിടെ ഈ അഞ്ചാമത്തെ കൽപ്പന എന്ന് പറയുന്നത് സ്വർഗസ്ഥനായ പിതാവിനെയും അതുപോലെ തന്നെ ഭൗമികമായിരിക്കുന്ന പിതാവിനെയും നാം ബഹുമാനിക്കുന്നവർ ആയിരിക്കണം. ഇതിനെ ഒരു ബ്രിഡ്ജ് കമാൻഡ്മെൻ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ദൈവത്തെയും അതുപോലെ തന്നെ മനുഷ്യരെയും ഒരുപോലെ ബഹുമാനിക്കുന്ന കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
നാം ഭൗമികമായ രീതിയിൽ, ജഡികമായ രീതിയിൽ നമ്മുടെ പിതാക്കന്മാർക്ക് ഉള്ളവരാണ്. എന്നാൽ ആത്മീകമായ രീതിയിൽ നാം നോക്കുമ്പോൾ ദൈവം നമ്മെ ദത്തെടുത്ത മക്കളാണ്. റോമാലേഖനം എട്ടാം അധ്യായത്തിൽ, ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ രണ്ടിൽ, യോഹന്നാൻ ഒന്നിൻ്റെ പന്ത്രണ്ടിൽ, ഗലാത്യർ മൂന്നിൻ്റെ ഇരുപത്തിയാറിൽ, മൂന്നിൻ്റെ ഇരുപത്തിയൊമ്പത്, ഈ വാക്യങ്ങളൊക്കെ നാം വായിക്കുമ്പോൾ നാം കാണുന്നത് നാം ദത്തുപുത്രന്മാരാണ്, ആത്മീയ ദത്തുപുത്രന്മാർ. അതുകൊണ്ട് നാം നമ്മുടെ ഭൗമികമായ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നതോടൊപ്പം ആദരിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സ്വർഗീയമായിരിക്കുന്ന പിതാവിനെയും നാം ആദരിക്കുന്നവരായിരിക്കണം. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്ന് ഇരുപതാം വാക്യത്തിൽ നാം വായിക്കുമ്പോൾ നാം അവിടെ കാണുന്നത് നാം ദൈവത്തിൻ്റെ സ്ഥാനാപതികളാണ്, അംബാസഡർ. ഇത് നാം കാണുമ്പോൾ നാം നമ്മുടെ വാക്കുകൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ദൈവത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവായിട്ട് നാം ആയിരിക്കണം. ഈ ഹോണർ എന്ന് പറയുമ്പോൾ ഗ്ലോറിഫൈ, മഹത്വപ്പെടുത്തണം, ബഹുമാനിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ നാം കാണുന്നത്. ഈ ഭാഗം നാം വായിക്കുമ്പോൾ നമുക്ക് വലിയവനായ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിൻ്റെ ഏഴ് രീതികൾ കാണാം. ഒന്നാമതായിട്ട് നാം ദൈവം തന്നിരിക്കുന്ന ന്യായപ്രമാണം നാം പഠിക്കുന്നവരായിരിക്കണം. ആ ന്യായപ്രമാണം നാം പഠിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ നാം പാപികൾ ആണ് എന്ന് ഉള്ള ഒരറിവ് ലഭിക്കും. റോമാലേഖനം മൂന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിലും ഏഴിൻ്റെ ഏഴിലും അത് നമുക്ക് കാണാം. അങ്ങനെ നാം വായിക്കുമ്പോൾ നമുക്ക് പാപത്തിൽ നിന്ന് മാനസാന്തരപ്പെടുവാനും ദൈവത്തെ അറിയുന്നവരായി തീരുവാനും സാധിക്കും. അങ്ങനെ നാം ആയിരിക്കുമ്പോൾ വലിയവനായ ദൈവത്തിന് നമ്മെ ക്ഷമിക്കുവാനും നമ്മളെ ശുദ്ധീകരിക്കുവാനുമായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട് നാം കാണുന്നത്, കർത്താവായ യേശു ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ദൈവത്തെ മുഴു ഹൃദയത്തോടും മനസ്സോടും നാം സ്നേഹിക്കുന്നവരായിരിക്കണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായ കൽപ്പന. ഇത് ആവർത്തന പുസ്തകം ആറാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുള്ളതാണ്. ഇതിൽ നാം കാണുന്നത്, നാം മറ്റുള്ള ദൈവം നമുക്ക് ഉണ്ടാകരുത്, മറ്റൊരു പ്രതിമ നമുക്കുണ്ടാകരുത്. പണമോ നമ്മുടെ ഹോബിയോ നമ്മുടെ ജോലിയോ എന്തു തന്നെയായിരുന്നാലും അത് ദൈവത്തിൻ്റെ സ്ഥാനത്ത് ആകരുത്. നമ്മുടെ വാക്കുകൾ, നമ്മുടെ സ്വഭാവങ്ങൾ ഒക്കെ. ഇത് നാം കാണുന്നത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നാം ദൈവത്തിനു വേണ്ടി വിശുദ്ധന്മാരായി നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നവരായിരിക്കണം. മൂന്നാമത് ഇതിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ അയൽവക്കക്കാരെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. ഇത് നമ്മെ കാണിക്കുന്നത് അഞ്ചാമത്തെ കൽപ്പന നാം പ്രമാണിക്കുന്നതാണ്. ഇതും ഇതിൽ തന്നെ നാം കാണുന്നത്, നാം ന്യായത്തോടുകൂടെ കരുണയോടുകൂടെ പാവങ്ങളെ അവരുടെ അറിവ് ആവശ്യങ്ങളനുസരിച്ച് സഹായിക്കുന്നവരായിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ നാം പഠിച്ച് നീതിയെ അന്വേഷിച്ച് തെറ്റുകളെ ഏറ്റുപറഞ്ഞ് അനാഥരെ കാത്തു സൂക്ഷിച്ച് വിധവമാരെ കരുതി അങ്ങനെയുള്ളതായ ഒരു ജീവിതം നാം നയിക്കുന്നവരായിരിക്കണം. നാലാമതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, നാം വലിയവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും അഭയാചന ചെയ്യുകയും മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യുകയും ചെയ്യുന്നവരായിരിക്കണം. നാം ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുന്നവരായിരിക്കണം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിൻ്റെ നാമം മഹത്വീകരിക്കപ്പെടണമേ. അങ്ങനെ നാം മഹത്വം കൊടുക്കുന്നവരായിരിക്കണം. അഞ്ചാമതായിട്ട് നാം കാണുന്നത്, നമ്മുടെ ദശാംശങ്ങൾ നന്ദിയോടുകൂടെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അത് ദൈവത്തിനു വേണ്ടിയുള്ളതായ ശുശ്രൂഷകൾക്ക് ഉതകുന്നത് ആയിരിക്കണം. അഞ്ചാമതായിട്ട് അതാണ് നാം കാണുന്നത്. അതിനുശേഷം നാം ആറാമതായിട്ട് കാണുന്നത്, നാം മറ്റുള്ളവരുടെ മുമ്പിൽ നല്ല സാക്ഷ്യം വഹിച്ചുകൊണ്ട് നാം നമ്മെ തന്നെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് ജീവിക്കണം. ആത്മാവിൽ നാം ജീവിക്കണം. ജഡത്തിനനുസരിച്ചല്ല, ആത്മാവിനനുസരിച്ച് നാം ജീവിക്കുന്നവരായിരിക്കണം. അപ്പോൾ ദൈവത്തെ നമുക്ക് പ്രസാദിപ്പിക്കുവാനായിട്ട് സാധിക്കും. അവസാനമായിട്ട് കർത്താവ് നമ്മളോട് പറയുന്നത്, നിങ്ങൾ ലോകത്തിലൊക്കെയും പോയി ശിഷ്യന്മാരെ ഉണ്ടാക്കണം, അവരെ സ്നാനപ്പെടുത്തണം, അവരെ ശിഷ്യന്മാരാക്കണം. ഇതിലൂടെ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് സാധിക്കും. സ്വർഗസ്ഥനായ പിതാവിനെ ഈ കാര്യങ്ങൾ ചെയ്ത് പ്രസാദിപ്പിക്കുവാൻ തക്കവണ്ണം ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
Athmamithram athmamithram.